Hello hi welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ നോക്കുന്നത് നിങ്ങളെ കുറിച്ചിട്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരെന്താണ് വിചാരിക്കുന്നത്, വിചാരിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്കും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റുകൾ ആവശ്യമുള്ളവർക്കും വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും ഹീലിങ്ങോ മണി അട്രാക്റ്റിംഗ്, റിലേഷൻഷിപ്പ് അട്രാക്റ്റിംഗ് എന്നൊക്കെയുള്ള അങ്ങനെയുള്ള ബ്രേസ്ലെറ്റും കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ നെയിം മനസ്സിലേക്ക് റിപ്പീറ്റ്ലി കൊണ്ടുവരിക. ഓവറോൾ എനർജി എന്താണെന്നുള്ളത് നോക്കാം. പാർട്ട്ണർഷിപ്പ് ആൻഡ് അലൈനേഴ്സ് ആണ് വന്നിട്ടുള്ളത്. സോളാർ പ്ലെക്സസ് ചക്രയാണ്. റിവാർഡ് വന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി. സാക്രിഫൈസ് വന്നിട്ടുണ്ട്. ഒരു കാർഡും കൂടി എടുക്കാം കേട്ടോ. സ്പിരിച്വൽ ആൻഡ് സ്ട്രെങ്ത് ആണ് കേട്ടോ. പ്രോസ്പെരിറ്റി ബിഗിനിങ് ആണ് ഇവിടെ bottom of the deck. Obstacles and challenge, fertility, ഇങ്ങനെയുള്ള കാർഡ്സുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി നോക്കുമ്പം എനിക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡുകളിൽ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആയിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ഒരുപാട് എഫേർട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് ഈ ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും നിങ്ങളിൽ നിർത്താൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സ്ട്രഗിളിങ് വന്നിട്ടുണ്ട്, സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ചാലഞ്ചുകൾ നേരിട്ടിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് നാൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്, ടൈം വേസ്റ്റ് ചെയ്തിട്ടുണ്ട്, മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ പേഴ്സണും ഇതിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതൊരു സ്പിരിച്വൽ കണക്ഷനായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതായത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനോ ഒരു സോൾ കണക്ഷനോ സോൾമേറ്റോ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമോ അങ്ങനെയുള്ളൊരു ജേർണി ആയിരിക്കാം ഈ പേഴ്സണുമായിട്ട് നിങ്ങൾക്കുള്ളത്. ആ ഒരു സോൾ അട്രാക്ഷൻ രണ്ട് പേർക്കുമുണ്ട്. ഒരു പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ തോന്നുക, പ്രത്യേകതരം ഉള്ളൊരു അട്രാക്ഷൻ തോന്നുക, അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓൾറെഡി തോന്നിയിട്ടുണ്ടാകാം. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും സിറ്റുവേഷനായിട്ട്. പക്ഷേ ഇത് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സണും ഇതേ ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. അതായത് ആരോടും തോന്നാത്ത ഒരു പ്രത്യേകതരം ഒരു ഇഷ്ടം തോന്നുക, എന്തൊരു കണക്ഷൻ ഫീൽ ചെയ്യുക, അങ്ങനെ ചിന്തിക്കുമ്പം എന്താണെന്നറിയില്ല അങ്ങനത്തെ ഒരു രീതിയിൽ തോന്നുക. എത്ര ഇമ്പോർട്ടൻറ്റ് പേഴ്സൺസ് ലൈഫിലുണ്ടെങ്കിൽ പോലും നിങ്ങളോടൊരു പ്രത്യേകതരം ഒരു അടുപ്പം അവർക്ക് ഉണ്ടാവുക. ഓക്കെ, കറൻ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാറ്റസ് നോക്കുമ്പം ഇവിടെ ഒരു വെയിറ്റിംഗ് എനർജിയാണ്. റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് ആവാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ വെയിറ്റിംഗ് ആൻഡ് ഇത് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾ ചെയ്യുന്ന വെയിറ്റിംഗ്. ഓക്കെ, അതായത് ഒരു ഓൺ ആൻഡ് ഓഫോ അല്ലെങ്കിൽ ഇപ്പം റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലും ഒരു സ്മൂത്ത് ഗോയിങ് അല്ലാത്തൊരവസ്ഥയോ, ഒരുപാട് നാൾ റിസൾട്ടിന് വേണ്ടിയിട്ട്, അതായത് ഒരുപാട് നാൾ breakup situation, no contact situation എന്നുള്ള രീതിയിലാണ് ഈ ഒരു വെയിറ്റിംഗ് വരുന്നത്. അതായത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ എന്താണോ ശരിയാവാൻ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇരിക്കണ കാത്തിരിപ്പാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ എനർജി ആയിട്ട് കാണുന്നത്. നമുക്ക് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ടാരോട്ട് കാർഡ്സും കൂടി എടുക്കാം കേട്ടോ. ഈ പേഴ്സൻ്റെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള മനോഭാവം, ചിന്തകൾ, അവരെന്താണ് വിചാരിച്ചു വെച്ചേക്കണത്, നിങ്ങളെക്കുറിച്ചിട്ട് എന്താണ് അവർ വിചാരിക്കണത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഡെത്ത് കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ പേഴ്സൻ്റെ തോട്ട്സ് അല്ലേ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള. Five of pentacles, nine of pentacles, seven of swords. Okay, ഈ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലെ ഒരു എൻഡിങ് സമയത്ത് അല്ലെങ്കിൽ അവരുടെ ഒരു മോശ സമയത്താണ് അവർ നിങ്ങളെ മീറ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ ലൈഫിൽ നിന്നും അവരെ കരകയറ്റിയത് അല്ലെങ്കിൽ തിരിച്ച് ജീവിതത്തിലേക്ക് ഒരു റീബർത്ത് പോലെ അവർ വന്നിട്ടുള്ളത് നിങ്ങളുടെ ഒരു ഹെൽപ്പിംഗ് കാരണമാണ് എന്നുള്ളതാണ് ഡെത്ത് കാർഡ് പറയുന്നത്. അതായത് അവർക്ക് അവരുടെ ലൈഫിൽ എന്തോ ഒരു സ്ട്രഗ്ലിംഗ് സിറ്റുവേഷനോ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിന്നും നിങ്ങളാണ് അവരെ മോചിപ്പിച്ചത്, പുതിയൊരു പുതുജീവൻ കൊടുത്ത് അവരുടെ ലൈഫിലേക്ക് തിരിച്ച് കയറ്റിക്കൊണ്ട് വന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഒരു റീബർത്ത് പോലെയാണ് അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ആണ് അവരുടെ ലൈഫിൽ ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അതിന് കാരണക്കാരായിട്ടുള്ളത് നിങ്ങളാണ് എന്നുള്ളത് ആ വ്യക്തി നല്ല രീതിക്ക് അറിയാം. പിന്നെ അതുപോലെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വരുമ്പം ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഈ പേഴ്സൺ നല്ല രീതിക്ക് തന്നെ അനുഭവിച്ചിട്ടുണ്ട്. അതായത് മേ ബി നിങ്ങൾ ചിലപ്പം ഈ ഫിനാൻഷ്യൽ ഇഷ്യൂസ് അവർ ഫേസ് ചെയ്യുന്ന സമയത്തായിരിക്കാം അവരിലേക്ക് ചെന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ എന്തൊക്കെയോ സിറ്റുവേഷൻസ് അവരുടെ ലൈഫിലെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായി കണക്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വരുമ്പം എന്തായാലും വളരെയധികം ഫിനാൻഷ്യൽ ലോസ്, അല്ലെങ്കിൽ ഇപ്പം ഒരു ബിസിനസ് ചെയ്യുമ്പം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെ എന്താ പകുതി വഴിക്കായി പോകുന്നതായിരിക്കാം, കരിയർ ഇല്ലാതെ അല്ലെങ്കിൽ ജോബില്ലാതെ ഇങ്ങനെ ഫിനാൻഷ്യലി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിരിക്കാം. എന്തൊക്കെയോ ബേസ് ചെയ്തിട്ട് അവർ ഫിനാൻഷ്യലി നല്ല രീതിക്ക് തന്നെ ലോസ് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് വരുന്ന സമയത്തും ഇമോഷണലി ബാലൻസ്ഡ് ആവാൻ, പല കാര്യങ്ങളെയും ഹാൻഡിൽ ചെയ്യാൻ, സ്വയം കെയർ ചെയ്യാനൊക്കെ നിങ്ങളാണ് അവരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു സ്പിരിച്വൽ ജേർണിയിലേക്ക്, മീൻസ് ഒരു സെൽഫ് ലവ് അല്ലെങ്കിൽ പല കാര്യങ്ങളും ലെസൺസ് പഠിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത് നിങ്ങളാണ്. അത് ആ പേഴ്സൺ ഇപ്പം ചിന്തിക്കുന്നുണ്ട്, അവർക്കത് മനസ്സിലാവുന്നുണ്ട്. Because നിങ്ങളുടെ പ്രസൻസ് ഇല്ലായ്മയാണ് അവരെ മനസ്സിലാക്കി കൊടുക്കുന്നത്. ഓക്കെ, ഇത് നിങ്ങളെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും. അതായത് ഇവിടെ നിങ്ങളുടെയും എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനും അതുപോലെ തന്നെ ബാലൻസ്ഡ് ആകാൻ, സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ, ബാലൻസ്ഡ് ആകാൻ, ഇമോഷണലി ആയിരിക്കാം, ഫീലിങ്സിനൊക്കെ കൺട്രോൾ ചെയ്യാനായിരിക്കാം, അങ്ങനെ എന്തൊക്കെയോ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിലും ഈ ഒരു വ്യക്തി കാരണം ഒരുപാട് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇവിടെ നിങ്ങൾ തമ്മിലൊരു soul connection, soulmate or twin flame അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കണക്ഷൻ ആയിരിക്കാം, മേ ബി അത് കാർമിക് ആയിരിക്കാം. അപ്പം എന്താണെങ്കിലും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ അവിടെ നിൽക്കുമ്പം അതിൽ ഒരുപാട് ലെസൺസ് എടുക്കാനുണ്ടാവും, പാഠങ്ങൾ പഠിക്കാനുണ്ടാവും. ഓക്കെ, അത് ലൈഫിലേക്ക് ഉപയോഗിക്കാനുള്ളതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സിറ്റുവേഷനിൽ ആ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കും എന്നുള്ളതാണ്, നിങ്ങൾക്കത് രക്ഷയായിരിക്കും. ഓക്കെ, അപ്പം അതൊരു സ്പിരിച്വൽ കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളെ സ്പിരിച്വലി ആവുന്നതാണ്, സ്വയം മനസ്സിലാക്കുക, സ്വയം അവനവന് വേണ്ടി സമയം കൊടുക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ അത് അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളത് ഈ ഒരു വ്യക്തി വന്നതിൻ്റെ ശേഷമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള ഇപ്പോഴുള്ള ക്ലാഷസ് കാരണമോ ഇപ്പോഴുള്ള സ്ട്രഗ്ലിംഗ് സിറ്റുവേഷൻ കാരണമൊക്കെ ആയിരിക്കും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. ഇതേപോലെ തന്നെ ഈ വ്യക്തിയും നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾക്ക് ബാലൻസ്ഡ് അല്ലെങ്കിൽ ഹീലായിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ നല്ലൊരു ഹീലർ ആയിരുന്നു ഹീലർ ആയിരുന്നു ആ പേഴ്സണ്, ഒരുപാട് കെയറിങ് ആ പേഴ്സണ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ ഭയങ്കരമായിട്ടും ലൈഫിലൊരു കൺട്രോൾ ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. ഇമോഷൻസിനായിക്കോട്ടെ, അവർക്കുള്ള ഫീലിങ്സിനായിക്കോട്ടെ, ഇപ്പം പൈസ ചെലവാക്കണേലായിക്കോട്ടെ, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾക്കും ഒരു അർത്ഥമില്ലാതെ അല്ലെങ്കിൽ വെറുതെ ചിലവാക്കുന്ന, ടൈമായാലും വെറുതെ ചിലവാക്കുന്ന, അതായത് ഒരു ഏജ് ഉണ്ടെങ്കിലും ഇപ്പം ഒരു മുപ്പത് മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ഇത്രയും ഏജൊക്കെ ഉണ്ടെങ്കിലും, എല്ലാവർക്കും ഉണ്ടെന്നല്ല പറയണത്, ഉണ്ടെങ്കിൽ പോലും അവർക്ക് ആ ഒരു പക്വതയില്ലായ്മ അവർ കാണിക്കണത്, അതിലുള്ളൊരു മെച്യൂരിറ്റി കാര്യങ്ങൾ കൊടുത്തതെല്ലാം അതെല്ലാം ഒരു ബാലൻസിലേക്ക് കൊണ്ടുവന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുള്ളത് നിങ്ങൾ വന്നതിൻ്റെ ശേഷമാണ് അവരുടെ ലൈഫിൽ അങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെ നടന്നിട്ടുള്ളത് എന്നുള്ളത് ഈ വ്യക്തിക്ക് ഇപ്പം നല്ല രീതിക്ക് തന്നെ അവർ അത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം കറൻ്റ്ലി അവരുടെ ഒരു തോട്ട്സ് എന്ന് പറയുമ്പം ഇത് പെടും കേട്ടോ. പിന്നെ സെവൻ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവ്. ഓക്കെ, ഈ നിങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ ഉണ്ടായത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ്റെ കുറവാണ്. അതായത് തുറന്നു പറച്ചിൽ കുറയുക, ഹൈഡിങ് ആണ്, പല കാര്യങ്ങളും തുറന്നു പറയാതിരിക്കുക, അതുപോലെ തന്നെ കോൺവെർസേഷൻസ് കുറയുക. പിന്നെ നിങ്ങൾ ഇപ്പോൾ സംസാരിക്കുകയാണെങ്കിൽ പോലും കുറേ നേരം സംസാരിക്കാതിരിക്കുക. അതായത് പഴയ ഡെപ്തിലേക്ക് റിലേഷൻഷിപ്പ് പോവാതെ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബ്രേക്കായി ബ്രേക്കായി പോവുക. അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ടാണ്, നിങ്ങളുടെ ഇടയിൽ തേർഡ് പാർട്ടീസ് ക്ലാഷസ് കൊണ്ടുവരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടീസിൻ്റെ പ്രസൻസ് കാരണമാണ്, ആ ഒരു ഇൻഫ്ലുവൻസ് കാരണമാണ് ഇവിടെ കൂടുതലും കമ്മ്യൂണിക്കേഷൻസ് കുറയാനുള്ള കാരണം എന്നുള്ളത് കാണുന്നു. ഈവൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തായിരിക്കാം ഈ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവുക. ഇവിടെ നിങ്ങളുടെ വ്യക്തി ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതവർക്കറിയാം ഞാനാണ് ഇത് ചെയ്തത് എന്നുള്ളത്. പക്ഷേ ഇവിടെ നിങ്ങൾ രണ്ടുപേരുടെയും എനർജി വരുന്നുണ്ട്. രണ്ടുപേർക്കും ഒരു ചീറ്റിംഗ് എനർജി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എല്ലാവരുടെയും എനർജിയിൽ ആയിട്ടല്ല മനസ്സിലാക്കുക, ജനറലാണ്. സോ ചിലപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യുക, മറ്റുള്ളവർക്ക് മെസ്സേജ് അയക്കുക, കോണ്ടാക്ട്സ് കാര്യങ്ങൾ, ഫ്രണ്ട്സ്, അങ്ങനെയുള്ളതൊക്കെയാണ് നിങ്ങളുടെ ഇടയിലേക്ക് ഈ പ്രശ്നങ്ങൾ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം കൂടുതൽ ചെയ്തിട്ടുണ്ടാവുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം നിങ്ങളായിരിക്കാം. കാരണം ഇതിൽ രണ്ടുപേരുടെ എനർജി വരുന്നുണ്ട്. ഇത് ആ പേഴ്സൺ നന്നായിട്ടറിയാം, ഞാൻ ചെയ്ത് തന്നെ അവരും ചെയ്തില്ലേ എന്നുള്ള രീതിയിലൊരു തോട്ട് അവർക്കുണ്ട്. ഓക്കെ, അപ്പം പറയുകയാണെങ്കിൽ ഈ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതും അവരെ ഒരുപാട് സഹായിച്ചിട്ടുള്ളതും അവരുടെ ലൈഫിൽ വെച്ചിട്ട് അങ്ങനെ ഒരാളെ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളാണ് എന്നുള്ളത് ഈ വ്യക്തിക്ക് അറിയാം. ഓക്കെ, അങ്ങനെ തന്നെയാണ് അവർ നിങ്ങളെ ചിന്തിച്ച് വെച്ചേക്കണത്. അതായത് നമ്മളൊക്കെ ഒരു ലൈഫ് സിറ്റുവേഷനിൽ ഇങ്ങനെ കുടുങ്ങി നിൽക്കുമ്പം എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാത്ത സമയത്ത് ഈ ദൈവത്തെ പോലെ ആരെങ്കിലൊക്കെ വന്ന് നമ്മളെ രക്ഷിക്കുക, എല്ലാത്തിലും സഹായിക്കുക, ഹീലറാവുക, അതുപോലെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഒരു സോൾമേറ്റിൻ്റെ ഒക്കെ ഒരു പവർ അതാണ്. പക്ഷേങ്കിൽ പോകെ പോകെ സ്ട്രഗിളിങ് സിറ്റുവേഷൻസ് വരും. അത് ലെസൺസ് എടുക്കാനും പാഠങ്ങൾ പഠിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ്. ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ സമയത്ത് നിങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ വ്യക്തിയും ഇപ്പം നിങ്ങളുടെ പ്രസൻസ് ഇല്ലാതായപ്പം ഓക്കെ, നിങ്ങൾ പാഠങ്ങൾ പഠിച്ച് ചിലപ്പോൾ നിങ്ങൾ ബാലൻസ്ഡ് ആയിട്ട് മാറി നിൽക്കുന്നുണ്ടാകാം. അപ്പം ആ വ്യക്തി ഇപ്പം ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്നു. ലൈഫിലേക്കുള്ള ലെസൺസ് ആണത്. ഓക്കെ, കുറച്ചും കൂടി ക്ലാരിറ്റി ആയിട്ട് എടുക്കാം. ടവർ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. അതൊരു എൻഡിങ് കാർഡാണ്. Five of Wands, Page of Pentacles, Ace of Pentacles. ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പം നിങ്ങളായിരിക്കാം ഇതിനെ തിരിച്ചു പിടിക്കാൻ എപ്പോഴും എഫേർട്ട് ഇടുന്നത്. ഓക്കെ, അത് നിലനിർത്താൻ വേണ്ടിയിട്ടും അത് തിരിച്ചു പിടിക്കാനൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര മാക്സിമം ട്രൈ ചെയ്യാൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെപ്പം ഇതിനെ ട്രൈ ഇതിനെ ഇങ്ങനെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവരോട് ക്ഷമിക്കുമ്പോഴും അല്ലെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കുമ്പോഴും എല്ലാം ഇവർ ട്രൈ ചെയ്തിട്ടുണ്ടാവുക ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യാനായിരിക്കും. അതായത് ഇതെല്ലാം ബ്രേക്കപ്പ് ആക്കാനോ അല്ലെങ്കിൽ വിട്ടുകൊടുക്കാത്തൊരു ഈഗോ ആയിരിക്കും ഈ വ്യക്തി കാണിച്ചിട്ടുണ്ടാവുക. അതവർക്ക് നന്നായിട്ടറിയാം. ഈ ഒരു അവസ്ഥ ഇത്രത്തോളം വഷളാക്കി ഇവിടം വരെ എത്തിച്ചത് അവരാന്നുള്ളത് അവരിപ്പം ചിന്തിക്കുന്നുണ്ട്. കാരണം എവിടേക്കോ ക്ഷമിച്ചു കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ എവിടേക്കോ ചേർത്ത് പിടിക്കേണ്ട സ്ഥലങ്ങളൊക്കെ അവർ മിസ് ചെയ്ത് കളഞ്ഞു എന്നുള്ളൊരു തിരിച്ചറിവ് ഇപ്പോൾ അവർക്കുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് അവരെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് ഇപ്പോൾ അവർക്കുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ എഫേർട്ട് ഇട്ടുള്ളതും നിങ്ങളാണെന്നുള്ള രീതിയിലും അവർ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും ഇതിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഈക്വാലിറ്റി ഉണ്ട്. ബട്ട് ഇവർക്ക് എവിടേക്കോ ഒരു മിസ്റ്റേക്കുകൾ പറ്റിയതുപോലെ, അതായത് കൈവിട്ട് പോയതുപോലെ തേർഡ് പാർട്ടി പ്രസൻസ് ആണത്. ഒരു കോണ്ടാക്റ്റിലൂടെ ഇത് ശരിയാക്കാം എന്നുള്ളൊരു ഹോപ്പ് ഇവർക്കുണ്ട്. അതായത് ഒരു പ്രതീക്ഷയാണ്. ഇപ്പം ഈവൻ നിങ്ങളുടെ ക്യാരക്ടർ ഈ പേഴ്സണ് നല്ല രീതിക്ക് അറിയുമായിരിക്കും, നിങ്ങളെങ്ങനെ മാനേജ് ചെയ്യാം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്നുള്ള രീതിയിലൊക്കെ ഇവർക്ക് അറിയാമായിരിക്കാം. പക്ഷെ ഇതൊന്നും ഇവർ നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പം അവർ നിങ്ങളുടെ അടുത്തൊന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അറ്റ് the same time അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഫൈറ്റിങ്ങിലേക്ക് എത്തുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓരോ ആർഗ്യുമെൻറ്റ്സ് തർക്കങ്ങളിലേക്ക് എത്തുമോ എന്നുള്ളത് അവർക്കൊരു പേടിയുണ്ട്. അല്ലെങ്കിൽ ചെറിയൊരു ഈഗോ പോലെ, അതായത് ഞാൻ പോയി കഴിഞ്ഞാൽ അവരെന്നെ പിന്നെയും തിരിച്ച് റിജക്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ പല ആർഗ്യുമെൻറ്റ്സ് വന്നാൽ എന്നൊരു ഈഗോ പോലെയുള്ളൊരു കാര്യം. പേടിയെന്ന് പറയുമ്പം ഭയമല്ല, ചെറിയൊരു ഈഗോ പോലെ ചെയ്യണോ വേണ്ടിയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജ്. ഓക്കെ, അങ്ങനെയുള്ളൊരു മൈൻഡ് അവർക്കുണ്ട്. അതിൻ്റെ റീസൺ ഇവിടെ ഉണ്ട്. റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ഈ വ്യക്തി ആയിരിക്കാം ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് കാരണം ആ വ്യക്തി കാരണം ഒരുപാട് പാഠങ്ങൾ പഠിച്ച് അത് ലൈഫിലേക്ക് എടുത്ത് അതിനനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്ത് പോകുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളത് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കാം. ഇവിടെ എന്താ അവരങ്ങനെ വിചാരിക്കട്ടെ, എനിക്ക് ഈഗോ ആണെന്ന് അവർ വിചാരിച്ചോട്ടെ, അല്ലെങ്കിൽ ഞാൻ പഴയൊരാളല്ല എന്നുള്ള രീതിയിൽ വിചാരിച്ചോട്ടെ എന്ന് മനഃപൂർവ്വം ഞാൻ ഇപ്പം അങ്ങനെ സ്പൈ ഇല്ല ഓർ ചേസിങ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളത് ചെയ്യുന്നുണ്ടാകാം. ഈവൻ അത് അവർ നിങ്ങളെ എവിടെയും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ അല്ലാത്ത രീതിയിലൊക്കെ നിങ്ങളെ സ്പൈ ചെയ്യാൻ ശ്രമിച്ചാലും അവർക്ക് പെട്ടെന്ന് നിങ്ങളുടെ ഇമോഷൻസും കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടാകാം, നിങ്ങൾ ചിലപ്പോൾ കോള് പ്രതീക്ഷിക്കുന്നുണ്ടാകാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ പേഴ്സൺ നോക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുന്നത് നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് വന്നു, നിങ്ങൾ നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടായി എന്നുള്ള രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു മടിയും അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഈഗോ പോലത്തെ കാര്യം ഇവിടെയുണ്ട്. ഓക്കെ, പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചിലപ്പം അത് ആക്ട് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അവർക്ക് മനസ്സിലാവണ്ട, എൻ്റെ ഫീലിങ്സ് അവർക്ക് മനസ്സിലാവണ്ട, ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളെ മാറ്റിയതുപോലെ നിങ്ങൾ ചിലപ്പോൾ അഭിനയിക്കുന്നതായിരിക്കാം. മേ ബി നിങ്ങൾ let go ചെയ്യുന്നതായിരിക്കാം, വളരെ നല്ല കാര്യം. ഓക്കെ, അപ്പം നമ്മളെപ്പോഴും let go ചെയ്യുമ്പോഴാണ് ആ അവരുടെ എനർജി നമ്മളെ ചേസ് ചെയ്യാൻ ഓർ സ്പൈ ചെയ്യാൻ തുടങ്ങുക. അത് വളരെ നല്ല കാര്യമാണ്. അപ്പം നമ്മളിവിടെ ഓവറോൾ നോക്കുന്ന സമയത്തും നമുക്ക് റീഡിങ്സ് നോക്കിയപ്പോഴും ആ പേഴ്സൺ, നമ്മുടെ കണ്ടന്റ്, ആ പേഴ്സൺ എന്താണ് റിലേഷൻഷിപ്പിനെ കുറിച്ച് വിചാരിച്ച് വെച്ചേക്കണത്, നിങ്ങളെക്കുറിച്ച് വിചാരിച്ച് വെച്ചേക്കണത് എന്നുള്ളതായിരുന്നു. പക്ഷെ അതിൽ നമ്മൾ എടുത്തെടുത്ത് അവരുടെ തോട്ട്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ, ഈ വ്യക്തി കറക്റ്റായിട്ട് നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നുള്ളത് അവർ വിചാരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നല്ലൊരു സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്, നിങ്ങൾ പലതരത്തിലും സഹായിക്കും, അതുപോലെ തന്നെ നല്ലൊരു ഹെൽപ്പറാണ്, ഹീലറാണ്, കെയറിങ് കൊടുക്കുന്ന ഒരാളാണ്. നമ്മൾ പറയില്ലേ അങ്ങോട്ട് സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കാന്നൊക്കെ പറയില്ലേ, ആ രീതിക്ക് തന്നെ ഇവർ നിങ്ങളെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ ഒരു പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ അത്രത്തോളം ഒരു കമ്മിറ്റ്മെൻറ്റ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു സോളായിട്ട് തന്നെ അവർ നിങ്ങളെ വിചാരിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്, ഈ ഫൈവ് ഓഫ് സോർഡ്സും അതുപോലെ പേജ് ഓഫ് പെൻറ്റക്കിൾസും വരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ഷോർട്ട് ടെമ്പേർഡ് ഓർ ഭയങ്കരമായിട്ടും പെട്ടെന്ന് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചിന്തിക്കാതെ എടുത്തു ചാടി എന്തെങ്കിലും സംസാരിച്ച് പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആ പേഴ്സണെ ഭയങ്കരമായിട്ടും ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. മീൻസ് ടോർച്ചർ എന്ന് പറയുമ്പം നിങ്ങൾ അവരെ ഇങ്ങനെ വിളിച്ച് എന്താ ഏതാ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു വ്യക്തി, ഒരു ക്യാരക്ടറൊക്കെ ആയിരിക്കാം നിങ്ങളുടേത്. അപ്പോൾ ഈ പേഴ്സൺ അത് ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, നിങ്ങൾ പേഴ്സണലി ഇങ്ങനെയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ജന്മന നിങ്ങൾ ഇങ്ങനെയുള്ള ഒരാളാണ് എന്നൊക്കെയുള്ളത്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണ്, ഒരു പാവം പോലെ അങ്ങനെയുള്ളൊരു രീതിയിൽ നിങ്ങളെ അവർ വിചാരിക്കുന്നുണ്ട്. അവർക്കറിയാം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാരണമാണ് ഇങ്ങനെയുള്ള ക്ലാഷസും ഇങ്ങനെയുള്ള ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത് അവർക്കറിയാം. അപ്പം ഇതെല്ലാം മനസ്സിലാക്കി സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും കുറേ കഴിയുമ്പം അതിൽ പ്രശ്നങ്ങൾ വരികയാണ് എന്നുള്ളതാണ് അവർ മെയിൻലി ചിന്തിച്ച് വെച്ചേക്കണത്. സോ അവിടെ നെഗറ്റീവ് തോട്ട്സ് ഒന്നും ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ടില്ല. ഇവിടെ നിങ്ങൾ അടിയുണ്ടാക്കിയ സമയത്തോ അല്ലെങ്കിൽ ഈ എന്തെങ്കിലും ക്ലാഷസ് ഉണ്ടായിരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ഉള്ള സമയത്തൊക്കെ നിങ്ങളുടെ ക്യാരക്ടറിനെ പറ്റിയോ അങ്ങനെ എന്തെങ്കിലും അവർ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക ആ പേഴ്സൺ അത് നമ്മളുടെ ചില സ്വഭാവങ്ങളെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിച്ച് പറയുന്നത് എന്നുള്ള രീതിയിലായിരിക്കും അവർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക. ഇത് നിങ്ങളുടെ സ്വഭാവമാണ് എന്നുള്ള രീതിയിൽ അവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഇവരിപ്പം ചിന്തിക്കുന്നത് നിങ്ങളുടെ പ്രസൻസ് ഇല്ലായ്മ വന്നപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തിയായിരുന്നു, അവരുടെ ലൈഫിൽ ഒരുപാട് ഹെൽപ്പിംഗ് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ഒരു കെയറിങ് കൊടുത്തിട്ടുള്ള പല ചേഞ്ചസിനും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് നിങ്ങൾ എന്നുള്ളത് അവർക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചെറിയ ചെറിയ സ്വഭാവങ്ങളൊന്നും തന്നെ അവർക്കിപ്പം വലിയൊരു സംഭവമായിട്ടോ അല്ലെങ്കിൽ അതൊരു നെഗറ്റീവായിട്ടൊന്നും അവർക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ കോണ്ടാക്ട് ചെയ്ത് ചെയ്യാത്തതിൻ്റെ ഒറ്റൊരു കാരണം പാസ്റ്റിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈലൻസ് മാത്രമാണ് ഇവിടെ.
ഇവിടെ കറക്റ്റ് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു എനർജി എടുത്ത് നോക്കുമ്പോൾ ഇതിനകത്ത് തന്നെ സൊല്യൂഷൻസ് ഉണ്ട്. പ്രോപ്പർ കമ്മ്യൂണിക്കേഷനാണ് ഇതിലൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. പക്ഷെ അത് ആ പേഴ്സൺ വിചാരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് പ്രെയർ ചെയ്യുന്നതോ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതോ ഒക്കെ കണ്ടിന്യൂ ചെയ്യാം. നിങ്ങൾക്ക് ഓപ്പൺ ഓപ്പൺ എന്നുള്ള മെത്തേഡ് യൂസ് ചെയ്യാം. കാരണം ഈ പേഴ്സൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻസ് അവിടെ കറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം ആ ഒരു ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സംസാരത്തിൽ ഇവിടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കിട്ടും. രണ്ടുപേരും സംസാരിച്ച് കഴിയുമ്പോൾ രണ്ടുപേർക്കും അതിനുള്ളൊരു ക്ലാരിറ്റി, സൊല്യൂഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ്. പക്ഷെ വ്യക്തി മനസ്സ് വെക്കണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സൊല്യൂഷൻസ് എടുക്കാം, മാനിഫെസ്റ്റോ പ്രയറും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. നമുക്കിനി സോഡിയാക് സൈനുകൾ നോക്കാം കേട്ടോ. Taurus, Pisces, Aries and again Aries, Cancer, again Pisces വന്നിട്ടുണ്ട്, Libra, again Pisces, Scorpio again, Gemini, Capricorn, Cancer again ഉണ്ട്. ഓക്കെ, അപ്പം നമ്മളിവിടെ ഇവരുടെ ആക്ഷൻസ് കാര്യങ്ങളല്ല പറഞ്ഞത്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ലൈക്ക് ഓർ സബ് ചെയ്യുക കേട്ടോ.